ഹലോ, അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ജിമ്മിൽ പോയി ഇച്ചിരി വർക്കൗട്ടൊക്കെ ചെയ്ത് തിരിച്ചു വന്ന് റൂമിലപ്പോഴത്തേക്കും എല്ലാവരും എത്തിയിരുന്നു.
വെളുത്ത് തൊടുത്ത് ഈ കോപ്പ് ഇതെങ്ങനെയെങ്കിലും ഊരിത്തരാനായിട്ട്.
ഗൈസ്, ഞാൻ ഓറഞ്ച് പീൽ മാസ്ക് ഉപയോഗിച്ച് കണ്ട് എൻ്റെ ആരാധകർ ഉപയോഗിച്ച് തുടങ്ങി. എന്ത് ചെയ്യാൻ, അങ്ങനെ അങ്ങ് പോരും.
ദൈവമേ, ഈ കോപ്പ് ഇതെങ്ങനെയാണ് ഊരുന്നത്? വരുന്നില്ല.
വെളുത്ത് വെളുത്ത്
ചെല്ലേ തടി അതേമാതിരി.
ഫീരിക്കുട്ടൻ പെണ്ണായി ഗൈസ്, ക്യൂട്ടസ് ഒക്കെ ഇട്ട്.
എടാ, മറ്റേ കാര്യം.
എന്താടാ ഗൈസ്, ഇക്കുമോൻ വയലിൻ വായിച്ച് കുട്ടികളെ വീഴ്ത്തുകയാണ്. നീട്ടി അങ്ങ് വായി കൊള്ളാടാ. കുട്ടികളെന്താ വരുന്ന പാട്ട് കേട്ട് കുട്ടികൾ അവിടുന്ന് എത്തി നോക്കുന്നു. അവിടുന്ന് ആരാ നോക്കുന്നത്? കാച്ചിയുടെ വൈബ്, പുതിയ വൈബ്, വൈബിക്ക. ഓ, ഇവിടെ വേറെ വൈബ്. ഡോക്ടർ പ്രസു ഒരു കില്ലാടി തന്നെ.
അടുത്ത കേട്ടോ.
കൊള്ളാടാ, സൂപ്പർ.
ഏഴ് സ്വരങ്ങൾ ഏതൊക്കെയെന്ന് അറിയോ? ഏതൊക്കെയാ?
സരിഗമ പതനിസ.
ആ, നോക്കിക്കോട്ടോ നോക്കിക്കോട്ടോ.
ഏ, ഇതിലൊന്നും മിസ്സായോ?
ഏ, ഇല്ല.
അഞ്ചാമത്തെ മിസ്സായോ? ഉണ്ട് ഉണ്ട്.
ഇല്ല.
എന്തൊക്കെ ജി?
എന്തൊക്കെ ചെയ്? എന്തടാ എന്തടാ എന്തടാ?
എന്തടാ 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 സുമന്നെ, എന്താ കഴിക്കുന്നത്? ഒരു ബൈറ്റ് താടാ, ഒരു ബൈറ്റ്.
ഇല്ല, ഈ സൈഡത്തെ മതി, സൈഡത്തെ.
ഏട്ടായിക്കൊരു ബൈറ്റ്. ഓ, ഞം ഞം ഞം, കൊള്ളാം.
നമുക്ക് വേണം.
ആ ഹേ, എവിടുന്നാ ബ്രെഡ് വാങ്ങിക്കൊണ്ടുവന്നത്?
എന്റെ റൂം കണ്ടില്ല? എന്റെ റൂം കണ്ടില്ലേ? എനിക്ക് സിംഗിൾ റൂം, രണ്ട് കട്ടിൽ, രണ്ട് അലമാര.
മോനെ പ്രസു, തരുന്ന ബ്രെഡ്.
ആ, ബ്രെഡ് എവിടുന്ന് ബ്രെഡ് വാങ്ങിയത്?
ഈ ബ്രെഡ് ഇങ്ങനെ വാങ്ങേ?
ഇത് കട്ട് എന്ത്? അത് അവിടെ എയർ പുറത്ത് തുറന്നു വെച്ചിട്ട് കട്ട് ചെയ്തതാ.
നൈറ്റായപ്പോൾ മെസ്സിൽ പോയി ഫുഡ് കഴിച്ച് അത് കഴിഞ്ഞപ്പോണ്ട് സാലറി കിട്ടിയ സന്തോഷത്തിൽ അയ്യപ്പൻ തുള്ളിച്ചാടുന്നു. എന്നാ എന്നാ ഇനി ഇന്ന് പുറത്ത് നിന്നണോ? ചെ, എന്നാ ഇന്ന് ഉള്ളിൽ നിന്നോ?
ഞാനൊന്ന് വിളിക്കാം.
ആവശ്യമാക്ക് ഹാപ്പിനെസ്. സാലറി സാലറി കിട്ടിയപ്പോഴുള്ള സാലറി സാലറി കിട്ടിയപ്പോൾ കക്കൂസിലൊക്കെ പോകുന്നു.
അത് മാറ്റാ, അത് മാറ്റാ. ആ,
വല്ലാത്ത രസമാണല്ലോ.
കഷ്ടം.
അങ്ങനെ ആടെ കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം നേരെ ഫുഡ് കഴിക്കാനായിരുന്നു പോയിനെ. അങ്ങനെ ഫുഡിനുള്ള പോക്കാണ്. റാബിക്കുട്ട വാടുത്തിട്ട മാച്ചിങ്.
നീ ഈ ഫ്ലൈറ്റിലാണ് കയറി വന്നത്.
എന്താ ഫുഡ്? കൊള്ളാവോ? സൂപ്പർ. റാബിക്ക് ഇഷ്ടപ്പെട്ടോടാ? തിന്നുമ്പല്ലെങ്കിൽ ഒന്ന് ഫോൺ എടുത്ത് മാറ്റടാ, കൊച്ചു പിള്ളേരെ പോലെ. ഗൈസ്, ഇന്ന് നമ്മൾ പ്രസാദിക്കനെ ഹാപ്പിയാക്കാൻ പോവാണ്. ഒരു മാസമായിട്ട് പ്രസാദിക്കൻ്റെ പൈസ തിരിച്ചു കൊടുത്തില്ല. പാവം പ്രസാദിക്ക കടം നിന്ന് കടം നിന്ന് മുടിഞ്ഞിരിക്കുകയാണ്. കിടക്കട്ടെ ഒരു പതിനാലായിരം. ഹാപ്പി ആവട്ടെ പ്രസാദിക്ക. ക്യാഷ് ഇന്ന് വരും, നാളെ പോവും. പിന്നെ എടുക്കുന്നോടാ. നോ, ലൂട്ട് ചെയ്യുന്നു. പ്രസാദിക്കനെ ഹാപ്പി ആയിട്ടെ എൻജോയ് ചെയ്യട്ടെ പ്രസാദിക്ക. നമ്മൾ പ്രസാദിക്കനോട് വിളിച്ചു നോക്കാം, പ്രസാദിക്ക ഹാപ്പി ആവണം.
ഇക്കാച്ചി ഡ്യൂട്ടിയിലാണോ? ഹാപ്പിയായോ? നിങ്ങളെ ഹാപ്പി ആവാൻ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്.
ഹാപ്പി.
അതിന്റെ പ്രസാദിക്ക ഒന്ന് ഹാപ്പി ആവ്.
നോക്ക്, വായക്കാട് പേ വഴി അയച്ചേക്കുന്നത്, വായക്കാട് പേ.
ആ ഹാപ്പി ആവ്.
എവിടെ എവിടെ നോക്കിച്ചു നീ? സാലറി വന്നാ?
സാലറി വന്ന് മുഴുവൻ നിങ്ങൾക്കാ തന്ന്. നീ തീരുമാനം ചോദിക്കാം.
സാലറി
ആ നമുക്കൊക്കെ വന്ന്, നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ.
ഞാൻ എനിക്ക് വന്നിട്ടുണ്ടോ ചിലപ്പോ?
എന്നാ എൻജോയ് ചെയ്യ്.
ഞാൻ നോക്കട്ടെ.
എന്നാ നിങ്ങളെ ചെലവെന്ന്. ഓക്കെ,
നിന്റെ വക എന്തെങ്കിലും ചെലവ് കിട്ടുമോ?
നിങ്ങളെ വക ചെലവെന്ന് ഫിക്സ്.
Thanks.
ഓക്കെടാ, ലവ് യുടാ ഉമ്മ. ഇങ്ങനെ തുരുതുരാ മയ, ഇങ്ങനെ ഒരു കട്ടങ്ങ അങ്ങ് കുടിച്ചാലുണ്ടല്ലോ ഈ ആ മോനെ. പനി പിടിക്കാണ്ടിരിക്കാനും വണ്ടി മയന്ന് കയറ്റി വെച്ച നല്ലൊരു ഡോക്ടർ. ഇതുപോലെ ഡോക്ടർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. ഇതിൽ മാഗി ഉണ്ടാക്കുന്ന പ്രസാദിക.
മഴ പെയ്യുവിൻ മാഗി കഴിക്കുവിൻ കേട്ടിട്ടില്ലേ?
മഴ പെയ്യുവിൻ മാഗി പെയ്യുവിൻ. ഗൈസ്, ഇതൊക്കെ ശരീരത്തിന് ഹാനികരാണ്. പിന്നെ പ്രസാദിക്ക ഡോക്ടറായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഒരു പാൻടോപ്പ് കഴിച്ചാൽ മതി.
പ്രസാദിക്കിൻ്റെ ആർട്ടിസ്റ്റ് കഴിവുകൾ. പ്രസാദിക്കൊരു കില്ലാടിയാണ്. ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ആലോചിക്കാവുന്നതാണ്. ഇച്ചിരി മുടി പോയെന്നുള്ളൊരു ഡിഫോൾട്ട് മാത്രമേ ഉള്ളൂ. അനസ്തേഷ്യോളജിസ്റ്റൊക്കെയാണ്. ബദാം ഷേക്ക് കുടിച്ച് ഫീലിടുന്ന പ്രസാദിക. നമുക്ക് കുടിച്ചോക്കാം. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കിയ മാഗിയായിട്ട് നേരെ ടെറസിൻ്റെ മുകളിൽ പോയി ഇച്ചിരി ഷോർട്സും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് സ്റ്റോറി ഇട്ട് വെറുതെ പൊലിപ്പിക്കാൻ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ നിങ്ങൾക്ക് പോയി ഇൻസ്റ്റാഗ്രാമിൽ കാണാം. എങ്ങട്ടാടാ എങ്ങട്ടാടാ പോണേ എങ്ങട്ടാടാ? എന്തൊട്ടാ ചായ ഉണ്ടാക്കാൻ റെഡി ആയടാ?
രണ്ട് ക്ലാസ് ഉണ്ടല്ലോ.
ഇത് സാധാ മാഗി അല്ല ഇത്.
എവിടെ?
അത് പ്രസാദിക്കുന്ന മാഗിയാ.
എന്താ ഇത്?
നന്ദോട്ടാ ചായ ഉണ്ടോടാ നിന്റെ?
എനിക്കിഷ്ടപ്പെട്ടു.
അയ്യോ, എടാ ഇതില് കാ- എടാ ഇതില് കാപ്പിയല്ലേ കുടിച്ചത്?
അത് കാപ്പിയല്ല.
ഇവിടെ കൂടെ വെച്ചിട്ട് അവൻ തന്നെ കുടിച്ചു തീർത്തിട്ടുണ്ട്.
നിങ്ങൾ കുടിച്ചില്ലേനോ?
ഞാൻ കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു.
ബ്ലാക്ക് ടീ ഉണ്ടാക്കി തരാടാ.
ഓ, എന്നാ ഞാനങ്ങ് കുടിച്ച് സഹായിച്ച്.
കൊള്ളൂല, കൊള്ളൂല. എന്തിനാണ് ഈ കാട്ടം ഉണ്ടാക്കുന്നേ?
നന്ദോട്ടൻ്റെ ഉണ്ടാക്കണതിന് മുമ്പ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ? ഓ, പാത്രം ചൂടാക്കുന്നു,
ഈ ചൊണ്ട.
നീ നീ ചായ ഉണ്ടാക്കാൻ നമ്മളിങ്ങനെ
നോക്കേണ്ടി വരും. ആ കൊള്ളാടാ, പോകാം പോകാ പോകാം.
ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും ഈ ചായക്ക്. അത് പറഞ്ഞറിയിക്കാൻ
എടാ ഇത് ആരിക്കായിട്ട് കൊടുക്കല്ലേ?
ഞാൻ ഞാൻ സപ്പോർട്ട്
എങ്ങനെ ഇരിക്കുന്ന ഒരു
എടാ ഇതൊന്നും ആരിക്ക
ചെയ്യും. ഹലോ, എന്താടാ ചായ എവിടെ മുന്നേ?
പറഞ്ഞാ മതി. അല്ലെങ്കിൽ പ്രശ്നമായിട്ട് പുതിയത് വാങ്ങിച്ചെന്ന് പറ.
പാലിട്ടില്ലേ?
എടാ, മുറുക്കിയതും ശരിയല്ല കൊച്ചു.
ക്വസ്റ്റ്യൻസ് വേണ്ട, പോയി അവിടെ.
ആ മുറുക്കി ശരിയാ.
ഓ, പഠിപ്പിച്ചായിരുന്നോടാ നീ?
ആണോ? ഒരു കീബോർഡ് പിന്നെ പഠിപ്പിച്ചായിരുന്നു.
ആണോ? ഫുള്ള് ഫുള്ള് ഫുള്ള്
എടാ, ഇത് ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ആരാധകര് കാണുമ്പോ എന്ത് വിചാരിക്കും?
ഫുള്ള് പറ.
പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ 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 എച്ച് ഒ ഡിക്ക് വേണ്ടി, അല്ല, H O D H O D ആവാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു.
ഒരു പഴയ കാലമുണ്ടായിരുന്നു.
പഠിത്തത്തിന്റെ ഒരു മികവ് കാരണം
ഞാനും അത് ആഗ്രഹിക്കുന്നു.
പറയടാ.
നേരിട്ട് H O D.
Love യുടാ.
ഓക്കെടാ, കുടി.
കുടിപ്പിക്കടാ.
കൊടാ മോനെ, പിടിക്കുന്നു.
ഇനി എങ്ങനെയായോ?
കൈട്ടല്ലേ പിടിക്ക്, മോളി പിടിക്കണേ.
മോളി പിടി, ഞാൻ പിടിക്കുന്ന പിടിക്കണേ, ചൂടാ.
എങ്ങനെയുണ്ട്? വേണ്ട.
കൊള്ളാം കൊള്ളാം, കുടിക്കട കൂട്ടാ തക്കടൂ. ഓക്കേടാ മുന്നു, പൊട്ടടാ. പൊളിയാണ് പൊളിയാണ്, വൈബ് തന്നെ. ഇനി ഇവിടെ ഇരുന്നാ നിങ്ങളെ സംഗീതത്തിൽ ഞാൻ അലിഞ്ഞു തരും. ബൈ. ഇന്നിവിടെ ബിരിയാണിയാണ്. ബിരിയാണി എന്താ വെച്ചാൽ സോയാ ചങ്ക്. അപ്പം ബിരിയാണി കഴിക്കാം നമുക്ക്.
എന്തുവാടേ?
എന്താ അയ്യപ്പൻ കുട്ടാ, പട്ടി ലവറാണോ?
അതെ.
പട്ടി സ്നേഹിയാണോ? സ്നേഹം പ്രകടിപ്പിക്കാട്, അതറിയില്ല നിങ്ങൾക്ക്. പട്ടി ഇങ്ങനെ കിടന്നാൽ അങ്ങനെ ഇളക്കി കൊടുക്കണം അല്ലേ? അയ്യപ്പക്കുട്ടനൊന്നും അറിയത്തില്ല.
അത് കഴിഞ്ഞ് പിന്നെ ജയ്പൂരിൽ നമ്മളൊരു ചങ്ക് വീട്ടിൽ പോകണ്ടായിരുന്നു.
ठीक है बाय फिर।
ബൈ.
आज हम जा रहे हैं नाइट ड्यूटी देने के लिए।
നമ്മളാ ഡ്യൂട്ടി പി എസ് എമ്മിൽ സുന്ദർ നഗർ ആയതുകൊണ്ട് വല്ലാണ്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ പോയി അറ്റൻഡൻസ് ഇട്ട് അല്ലെങ്കിൽ ഒ പി ഡിയിൽ ഇരുന്ന് അല്ലെങ്കിൽ വാർഡ് നോക്കിയാൽ മതി. അപ്പം ഇന്നൊക്കെ നമ്മൾ ഫ്രീ ആയിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ എമർജൻസിയിൽ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യാൻ പോകാമെന്ന്. അങ്ങനെ പോയപ്പം തന്നെ സർജറിൻ്റെ പി ജി പറഞ്ഞു എന്നാൽ പോയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ഓംലെറ്റും ചായയും കുടിച്ചിട്ട് പോരാന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ എമർജൻസിയിൽ വന്ന് നല്ലോണം കേസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മെയിൻലി ആൽക്കഹോളൊക്കെ കുടിച്ചിട്ട് ആകെ പൂസായി. പിന്നെ അവിടുന്ന് വീണ് ആക്സിഡൻ്റ് ഒക്കെ ആയതൊക്കെ ആയിരുന്നു. അല്ലാണ്ട് സി ഒ പി ഡിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആകെ ഒരു നമ്മൾ ആ ഒരു വൈറസ് മൂവിയിൽ കണ്ടില്ലായിരുന്നു, ആ ഒരു ഫീൽ തന്നെയായിരുന്നു. അപ്പം അന്ന് സിനിമ കണ്ട കാര്യങ്ങൾ ആ ഒരു ഫീലാണ് നമുക്ക് എമർജൻസി മാനേജ് ചെയ്യുമ്പോൾ കിട്ടുക. പിന്നെ ഒരാൾ പട്ടി അടിച്ചിട്ട് ചെവിയാകെ തൂങ്ങിയ അവസ്ഥയിലൊക്കെ വന്നിരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരിക്കലും വൂണ്ട് നല്ലോണം ക്ലീൻ ആക്കാണ്ട് ആദ്യം തന്നെ സ്യൂച്ചറിന് പോകരുത്. ഇപ്പോഴുള്ള പോസ്റ്റിംഗ് ഒക്കെ നമ്മളുടെ എക്സ്റ്റൻഷൻ പീരീഡ് ആണ്. എന്നിട്ടും കാഷ്വാലിറ്റിയിൽ അത്യാവശ്യത്തിന് ഇന്റേൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം വേറൊരു പേഷ്യൻ്റ് ബാറ്ററിൻ്റെ വാട്ടർ കണ്ണ് പോയിട്ട് വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കേസാണെങ്കിൽ, എല്ലാ കേസിലും ഇല്ല, പെർഫറേഷനൊക്കെ ആണെങ്കിലല്ല, അല്ലാത്ത കേസിൽ ഫോറിൻ ബോഡി നമ്മൾ കാണുന്നതാണെങ്കിൽ നമ്മൾ മെയിൻലി ഫസ്റ്റ് ചെയ്യേണ്ടത് ഇറിഗേഷനാണ്. നമ്മൾ നല്ല എൻ എസ് എടുത്തിട്ട് കണ്ണ് കേൾക്കുന്നതിന് പകരം എൻ എസ് ആണ് ഏറ്റവും ബെറ്റർ. അതാവുമ്പോൾ കുറച്ചും കൂടി സ്റ്റെറിലൈസും കാര്യങ്ങളായിരിക്കും. എത്ര പറ്റുന്നോ അത്രത്തോളം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളതിന് മരുന്നും കാര്യങ്ങളൊക്കെ ഉറ്റിക്കാനുള്ളതൊക്കെ കൊടുത്ത് അങ്ങനെ അത് മാനേജ് ചെയ്ത് വിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ട്രോപ്പൈ ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അബ്ഡോമിനൽ എക്സ്റേയിൽ സ്റ്റൂൾ പാസ് ചെയ്യാൻ കഴിയായിട്ട് ആൾ അബ്ഡോമിനൽ പെയിൻ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ ആൾക്ക് എനിമൊക്കെ കൊടുത്ത് സ്റ്റൂൾ പാസ് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ഓക്കെ ആയി. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അൾട്രാസൗണ്ട് ഗൈഡായിട്ട് ഒരു ഫോളീസ് കാത്തറ്ററിൻ്റെ റിമൂവലാണ്. ആൾക്ക് ഫോളീസ് കാത്തറ്റർ ഇട്ട് ചേഞ്ച് ചെയ്യാൻ നോക്കിയപ്പം ഡിഫ്ലേറ്റ് ആവാത്തൊരവസ്ഥയായിരുന്നു. അപ്പം അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടെ നമ്മളൊരു എൽ പി നീഡിൽ വെച്ചിട്ട് അത് ഡിഫ്ലേറ്റ് ആക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ചായ കുടിക്കാൻ പോയി.
फिर रात को हम फिर से आ गया। कितना बज गया अब? दो बज के। दो बज के। ഇപ്പം നമ്മൾ ഓംലെറ്റ് കഴിക്കാൻ വന്നാണ്. ഓംലെറ്റും ചായയും.
എന്താണെന്നറിയത്തില്ല, ഒടുക്കത്തെ വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഒടുക്കത്തെ ടേസ്റ്റും ആയിരുന്നു. അങ്ങനെ നല്ലോണം തട്ടിക്കയറ്റി.
അങ്ങനെ നിസ്കരിക്കാനൊക്കെ വേണ്ടി നമ്മൾ തൽക്കാലത്തേക്ക് എമർജൻസി നിന്ന് പോകുന്നതാണ്. നമ്മൾ ചന്ദ്രേട്ടൻ ഇവിടെ ഉണ്ട്. ചന്ദ്രൻകുട്ട സുഖമാണോടാ? അങ്ങനെ റൂമിൻ്റെ മുന്നേ വന്നപ്പോണ്ട് നമ്മൾ ഹസ്കിക്കുട്ടൻ കാവലിരിക്കുന്നു. ഓ എന്തൊരു പാവം. ഒരു സിംഹം വന്നാൽ പോലും പാവം ഒന്ന് കൊരക്കത്തൂടില്ല. ഡാ നീ കാവലാണ് ഇരിക്കുന്നത്, ഒന്ന് കൊരക്കെങ്കിലും ചെയ്യടാ പട്ടിയാണെങ്കിൽ. ഞാൻ പിന്നെ നമുക്ക് റൂമിൽ പോവാം. അപ്പം ഇനി ഗുഡ് നൈറ്റ് ഗൈസ്, പിന്നെ കാണാം.